ഇയാൾ പറയുന്ന കള്ളത്തരങ്ങൾ പിടികൂടാതിരിക്കാൻ പുതിയ ഓരോ രാഷ്ട്രീയക്കാർ തന്ത്രം പോലെ ഒരു സംഭവം നടത്തുക. ഒരു ത്വരീഖത്തുമായിട്ട് ബന്ധമില്ലാത്ത വേറെ ഏതോ ചങ്ങാതിമാരുടെ പുസ്തകമാണത്. കാദിയാനികളെ പോലെ ഇസ്ലാമുമായി അവർ മുസ്ലിം ഖുർആനി സുന്നത്തെന്നൊക്കെ പറയും. നുബുവത്ത് വാദിക്കുന്ന, ഇമാം മഹദിയാണെന്ന് വാദിക്കുന്ന, സർവ്വമത സത്യവാദമുള്ള വളരെ പിഴച്ച കക്ഷിയായിട്ടുള്ള ഒരു ടീമിന്റെ ഉറുദുവിലുള്ള പുസ്തകത്തിന്റെ പരിഭാഷ കൊണ്ടത് വായിക്കുക. എന്നിട്ട് ഇയാൾക്ക് ത്വരീഖത്തും മശായിഖന്മാരോട് വെറുപ്പ്. എത്ര വട്ടായി കിടക്ക് ഇങ്ങനെ കുട്ടി തേങ്ങ വ്യാജ ത്വരീഖത്തിന്റെ ബുക്കാ, വ്യാജ ത്വരീഖത്തിന്റെ ബുക്കാ. എന്തിനാണ് അങ്ങനെ പറയുന്നത്? വ്യാജന്മാർ ശരീഅത്തിനും ത്വരീഖത്തിനും എവിടെ ഉണ്ടായാലും വ്യാജൻ തന്നെ. പക്ഷെ നിങ്ങൾ ഈ കൊണ്ടുവന്നത് ത്വരീഖത്തും ഹഖീഖത്തും ബന്ധപ്പെട്ടതല്ല.
ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഒരു പുസ്തകം വായിച്ചിരുന്നു, രണ്ട് മൂന്ന് സ്ഥലത്തുനിന്ന് വായിച്ചിട്ടുണ്ട്. ഒരു കള്ളത്തൊരീക്കത്തുകാരന്റെ പുസ്തകമാണ്. വളരെ അപകടം പിടിച്ച വാദങ്ങളാണ് അതിലുള്ളത്. കുരുവട്ടൂരികളെ മാതിരി തന്നെ കുരുവട്ടൂരികൾ ഇപ്പം മഹാന്മാർക്ക് എന്തെങ്കിലും ഒരു അധികാരം കൊടുത്താൽ, നിയന്ത്രണം കൊടുത്താൽ പിന്നെ അള്ളാഹ് കയ്യിലൊരു അധികാരമില്ല, മൊബൈൽ ഫോൺ കൊടുത്ത മാതിരിയാണെന്നുള്ള കുഫ്രിയത്തിന്റെയും മുഅ്തസിലത്തിന്റെയും വാദമൊക്കെ വാദിക്കുന്നുണ്ടല്ലോ. അതിനേക്കാളും അപകടം പിടിച്ച വാദങ്ങളുള്ള ഒരു ത്വരീഖത്ത് ഗോഹിർ ഷാഹി എന്നാണ് അതിന്റെ മെയിൻ ആള്. അത് ഇവിടെ പ്രചരിപ്പിക്കുന്ന ഒരു ചങ്ങായിണ്ട്, ഫാഹിം ബാഖവി എന്ന് പറഞ്ഞത്. അപ്പൊ ഈ അടുത്ത കാലത്താണ് ഇപ്പൊ നമ്മളെ കേരളത്തിൽ അതിന്റെ പ്രചാരണം വരുന്നത്. അപ്പൊ കേരളത്തിൽ അതിന്റെ പുസ്തകങ്ങളൊക്കെ ഇപ്പൊ രഹസ്യമായിട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ആലിമീങ്ങൾ കണ്ടറിയുന്നുണ്ട്. അതിനെതിരെ നമ്മൾ ശക്തമായിട്ട് ഇനി രംഗത്ത് വരികയാണ്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ആ പുസ്തകം വായിക്കുന്നുണ്ട്, അതിന്റെ തുടക്കമാണത്. എന്നിട്ട് ഇപ്പൊ ഇവൻ വല്ല അതിനെ അത് ത്വരീഖത്തൊന്നുമല്ല, അത് നുബുവത്ത് വാദിക്കുന്ന ഏതോ ഒരു ചങ്ങായിയാണ് ഖാദിയാനെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സമത് വല്ല തട്ടിവിടാൻ നോക്കുക. അതല്ല, പേച്ച ത്വരീഖത്തുകാർ മുഴുവനും ഈ കോലത്തിലുള്ള വാദങ്ങളാണ് അവർക്കുള്ളത്. കുരുട്ടൂരിയാളെ വാദം നമ്മൾ പറഞ്ഞില്ലേ, അതുപോലുള്ള വാദങ്ങളുള്ള ഒരു ചങ്ങായിയാണ് ഈ ഗോഹിർ ഷാ എന്ന് പറഞ്ഞ ആള്. അതിന് പ്രചാരണം നടത്താൻ വേണ്ടിയിട്ട് മുഹമ്മദ് ഫാഹിം ബാഖവി പറഞ്ഞൊരു ബാഖവി ഇവിടെ രംഗത്തുണ്ട്, നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടാവുക. അപ്പൊ അതിനെപ്പറ്റി ഇപ്പം പറയാ അതിന് ത്വരീഖത്ത് ഇതായിട്ടൊന്നും ബന്ധമില്ലാന്ന്. പാച്ച നോണ പറഞ്ഞേ, അതിന് ബന്ധമുണ്ടോന്നുള്ളേ ഫാഹിം ബാഖവി തന്നെ പറയണ്ട്. അയാൾ പറഞ്ഞൊന്ന് കേട്ടു നിങ്ങള്.
വെറും കേവലം ലാഹിറായിട്ടുള്ള ഇൽമുകൾക്കപ്പുറത്തേക്കുള്ള ഇൽമുകൾ കൂടി കരസ്ഥമാക്കണം. അതിന് തൻ്റെ ഇടമുള്ള ഒരു മുർഷിദും വലിയനെ കണ്ടെത്തിക്കണം. അതില്ലാത്തതിൻ്റെ പേരിലാണോ ഈ പറയപ്പെട്ട രീതിയിൽ ഒരു ആത്മീയതയെ വളച്ചൊടിച്ചുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഷെയ്ഖില്ലാത്തവന്റെ ഷെയ്ഖ് ശൈത്താനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടില്ലേ? ആ ഷെയ്ഖില്ലാത്തതിൻ്റെ കോലമാണ്, ചേലാണ് ഈ പറയുന്ന ആളുകളിൽ നിന്ന് പ്രതിഫലിക്കുന്നത്.
ഇയാളാണ് ആ ഫഹീം ബാഖവി എന്ന് പറയുന്ന കേരളത്തിൽ അത് പ്രചരിപ്പിക്കുന്ന ആള്. ഇയാൾക്കൊരു ചാനലൊക്കെ ഉണ്ട്, അറ ചാനൽ എന്ന് പറഞ്ഞിട്ട്, അറ വോയിസ് മലയാളം, ഖാദിരി ചിഷ്തി എന്നൊക്കെയാണ് അതിന്റെ പേര്, ത്വരീഖത്തിന്റെ പേരാട്ടത്. എന്നിട്ട് ഇപ്പം പറയാ അത് ത്വരീഖത്തൊന്നല്ല, എന്നിട്ട് അതിന് വ്യാജ ത്വരീഖത്താക്കിയിട്ട് ഒക്കെ കൂടി ഇങ്ങോട്ട് അടുത്ത് ആക്ഷേപിക്കുകയാണെന്ന്. ആര് പറഞ്ഞു ത്വരീഖത്തല്ലാന്ന്? അതിന്റെ പ്രചാരകനാണ് ഈ മുഹമ്മദ് ഫാഹിം ബാഖവി എന്ന് പറഞ്ഞ ആള്. അയാൾ പറഞ്ഞു കേട്ടില്ല നിങ്ങള്, വലിയ മുർഷിദായ വലിയ, ഈ ഗോഹിർസാനെ പറ്റി മുർഷിദായ വലിയ എന്നാ പറഞ്ഞത്. എന്നിട്ട് ഉപർ പറയാ ശൈഖില്ലാത്തവന്റെ ശൈഖ് ശൈത്താനാണെന്ന് റസൂലുള്ള പറഞ്ഞിക്കണല്ലോ. എന്നാൽ ഇത് ശൈഖും ത്വരീഖത്തിന്റെയാണ്. ഈ ചങ്ങായി ഇവിടെ പ്രചരിപ്പിക്കാൻ നോക്കുന്നത് ശൈഖും ത്വരീഖത്ത് തന്നെയാണ്. ആരാ എന്നോട് പറഞ്ഞല്ല എന്നുള്ളത്? എന്നിട്ട് ഓന്മാരെ വന്നിണ് അതിനെ ഇവര് മുഴുവൻ കള്ളത്തൊരീക്കത്തുകാരും ഒരുമിച്ച് കൂടുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ ഈ കള്ളത്തൊരീക്കത്തുകാരുടെ വാദാണെങ്കിലോ കുറച്ച് പുടുത്തമുട്ട വാദാണ്. അപ്പൊ ഇനിയിപ്പം കള്ളത്തൊരീക്കത്ത് എന്ന് പറഞ്ഞ സംഭവം ഇല്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാരല്ലേ. അപ്പൊ ഇനിയിപ്പോ ഇതെങ്ങനെ ഇപ്പൊ ചെയ്യാ അത് വിചാരിച്ചാട്ട് വേം കള്ളത്തൊരീക്കത്ത് എന്നുള്ളതിന് അതിനെ ഡൗട്ടാക്കാൻ നോക്കുക. ഇതെന്തിനായാലും ബേജാറാകണേ? പേച്ച ത്വരീക്കത്താണത്, കള്ളത്തൊരീക്കത്തിന്റെ ആൾക്കാരാ അവര്. ശൈഖും വലിയ മുർഷിദൊക്കെ മുറബി എന്ന് വരെ പറയണ്ടവര്. ഇനി വേണമെങ്കിൽ ഞാൻ അടിയിൽ വിട്ടുതരാ ഈ ചങ്ങായിന്റെ യൂട്യൂബ് ചാനലിൽ ഇവനൊരു വിഷയത്തെ ഒരു തമ്പിലേയും കൊടുത്താൽ എന്താ, മുറബിയിൽ നിന്ന് അകറ്റുന്നവർന്ന്. നമ്മളെ പറ്റി പറയാ, മുറബിയിൽ നിന്ന് അകറ്റുന്നവർ. ആരാ മുറബി? ഗോഹിർ സായിയാണ് മുറബി. ആ മുറബിയിൽ നിന്ന് നമ്മൾ ആളുകൾ അകറ്റുകയാണെന്ന്. അതാണ് നിങ്ങൾ കണ്ടുനോക്കി ഈ ചങ്ങായിന്റെ മുറ ചാനലിന്റെ അവിടെ ഒരു വിഷയത്തിന് തമ്പലയും കൊടുത്താൽ അതാ.
ഏതോ ഒന്ന് കൊണ്ടുവരിക, എന്നിട്ട് ത്വരീഖത്തും മശായിഖന്മാരെയും കബളിപ്പിക്കാൻ വേണ്ടി പുട്ടിന് തേങ്ങ വ്യാജ ത്വരീഖത്ത്, വ്യാജ ത്വരീഖത്ത്.
ഏതോ ഒന്നല്ല സമതയെ കൊണ്ടുവന്നത്. ഇജ്ജ് കണ്ടില്ലേ, ആ ത്വരീഖത്ത് ഇവിടെ പ്രചരിപ്പിക്കുന്ന ആളാണ് ഈ ഫഹിം ബാഖവി എന്ന് പറഞ്ഞ ആള്. അയാൾ പറഞ്ഞിട്ടില്ലേ ജി, ഷെയ്ഖും മുറബിയും മുർഷിദും ഒക്കെയാണ് അയാൾ പറഞ്ഞത് ഗോഹിർ സായിനെ പറ്റി. എന്നിട്ട് നുബുവത്ത് വാദിക്കുന്ന ആളാണ് മറ്റാണ് മറിച്ചാണെന്ന് പറഞ്ഞാണ് ഇത് ത്വരീഖത്തല്ല എന്ന് പറഞ്ഞ് വ്യാജ ത്വരീഖത്താണ് എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞതിനെ എതിർക്കാനപ്പോ പോയി പറഞ്ഞത്. വ്യാജ ത്വരീഖത്ത് തന്നെയാണ്. അതാ ഷെയ്ഖും മുർഷിദൊക്കെ പറഞ്ഞേ, ത്വരീഖത്തിലാണ് ഈ മുർഷിദ് ഒക്കെ ഉള്ളത്, മുറബിയൊക്കെ ഉള്ളത്. ഞാൻ വിട്ട സ്ക്രീൻഷോട്ട് ഉണ്ടല്ലേ ജി, മുറബിയിൽ നിന്ന് അകറ്റി ജനങ്ങളെ ജഹന്നമിലേക്ക് തള്ളിവിടുന്നവർ. അപ്പൊ ഗോഹിർ സായി മുറബിയാ ഷെയ്ഖാന്നാ പറഞ്ഞേ. അപ്പൊ അത് വ്യാജ ത്വരീഖത്താണ്, വ്യാജ ഷെയ്ഖാണെന്ന് പറയണ്ടേ, ജനങ്ങളെ ഉത്ബോധിപ്പിക്കണ്ടേ? അതിന് ചൂടായിട്ട് എന്ത് കാര്യം? എന്നിട്ട് പേരോട് സ്ഥാനോട് പറയാം, ഏതാണ് ആ പുസ്തകം നീ പറയാന്ന്. അതാണ്ട് ഔദാക്കാനോട് പോയി ചോദിച്ചോക്ക്, ഔദാക്കാനല്ല പേരോട് സ്ഥാനോട് പറയിപ്പിക്കണേ. അല്ല അതും പാട്ടെ ചിന്തിക്കുക. ഔദ പറഞ്ഞിക്കണല്ലോ, നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചാൽ പറയാൻ പറ്റില്ല, ഞാനാണ് തീരുമാനിച്ചും അത് നിങ്ങൾ പറയാന്ന്. അപ്പൊ ഔദാക്കാനോട് ചോദിച്ചോക്ക് ഏതാണ് ആ പുസ്തകം എന്ന്. ഓ പറയാ, നീ പറ ഏതാ പുസ്തകം എന്ന് പേരോട് സ്ഥാനോടെ. ഇതുണ്ടല്ലോ അറ വോയിസ് മലയാളം ഖാദിരിയാ ചിഷ്തി. ഔ എന്താ പേര്, ഖാദിരിയാ ചിഷ്തി, നല്ല ത്വരീഖത്തിന്റെ പേരട്ടെ. എന്നിട്ട് പോകാൻ പറയാ അവർ ത്വരീഖത്തൊന്നല്ല, അത് വേറെന്തോ അനുഭവത്ത് വാദിക്കുന്ന ആൾക്കാരാണെന്ന്. ഖാദിരിയാ ചിഷ്തി എന്നുള്ള ത്വരീഖത്തിന്റെ പേരല്ല ചങ്ങായി. എന്നിട്ട് പേരോട് ഉസ്താദ് അത് വ്യാജ ത്വരീഖത്ത് നിന്ന് പുട്ട് തേങ്ങണ്ട അതിൽ പറയാണെന്ന്. എന്നിട്ട് ത്വരീഖത്തിനെ കടുത്താക്ഷേപിക്കാനെന്ന്. ഇവിടെ ആലിമ്യങ്ങൾ കണ്ണ് തുറന്ന് നിൽക്കണ്ടേ. ഏത് കള്ളന്മാര് ഈമാൻ കൊള്ളയടിക്കാൻ വന്നാലും ആ കള്ളന്മാരെ തുറന്നു കാണിക്കും. അതിൽ ബാക്കിയുള്ള കള്ളന്മാരിങ്ങനെ എടുത്തു ചാടിയിട്ട് കാര്യമില്ല. <laughs> ഏ എന്നിട്ട് ഓങ്ങനെ എടുത്തു ചാടുക.